ജയ് സീതാറാം പുണ്യാത്മാക്കളെ. പരമപൂജനീയ ഗുരുനാഥൻ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ ഒരു മഹനീയ പുണ്യജയന്തി കൂടി സമാഗതമാകുകയാണ്. ആദ്യം തന്നെ സർവസങ്കല്പങ്ങളും കൊണ്ട് ആ പുണ്യ തൃപ്പാദങ്ങളിൽ അനന്തകോടി പ്രണാമമർപ്പിക്കുന്നു. ലോക നന്മയ്ക്ക് വേണ്ടി സ്വാമിജി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിരവധി അനവധിയാണ്. തിരുവനന്തപുരം ജില്ലയിലെ അണ്ടൂർക്കോണം ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് സ്വാമിജി ജനിക്കുന്നത്. ഒൻപതാമത്തെ വയസ്സിൽ ശ്രീകൃഷ്ണ ദർശനമുണ്ടായി. കർമ്മ, ഭക്തി, ജ്ഞാന, രാജയോഗങ്ങളുടെ അതിവിശിഷ്ട സംഗമമായിരുന്നു സ്വാമിജി. അതോടൊപ്പം തന്നെ ഉജ്ജ്വല വാഗ്മിയും കവിയും സാമൂഹിക പുനഃസംവിധായകനുമായിരുന്നു സ്വാമി. ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ ആജ്ഞപ്രകാരം ശ്രീരാമദാസ് ആശ്രമത്തിലെത്തി. ഗുരുഭക്തിയുടെ മൂർത്തിമത് ഭാവമായിരുന്നു ആ ശിഷ്യനിൽ ഉണ്ടായിരുന്നത്. ശ്രീരാമദാസ മിഷൻ സ്ഥാപിച്ച് അതിനെ അന്താരാഷ്ട്ര പ്രസക്തിയുള്ള ഒരു മഹാപ്രസ്ഥാനമാക്കി ഉയർത്തി. സ്വാമി വിവേകാനന്ദനു ശേഷം ലോകം കണ്ട ഏറ്റവും വലിയ കർമ്മയോഗി, ഭാരതത്തിലും പുറത്തുമായി പതിനാല് സ്ഥാപനങ്ങളുടെ സ്ഥാപക ഗുരു, ഹിന്ദു ഐക്യവേദിയുടെ അധ്യക്ഷൻ, കണ്ണൂർ പാലുകാച്ചി മലയിലും ശബരിമല നിലയ്ക്കൽ പ്രശ്നത്തിലും ശംഖുമുഖം പാപ്പാവേദിയും ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ മോചനത്തിനും വേണ്ടി സന്ധിയില്ലാ സമരങ്ങൾ നടത്തിയ ഋഷിവര്യൻ, അയോധ്യയിലെ രാമക്ഷേത്രത്തിൻ്റെ നിർമ്മാണത്തിനു വേണ്ടി അക്ഷീണ പ്രയത്നം നടത്തിയിരുന്നു സ്വാമിജി. ശ്രീരാമനവമി രഥയാത്ര എന്ന സഞ്ചരിക്കുന്ന രാമക്ഷേത്രം വളരെ വർഷങ്ങളായി മുടങ്ങാതെ ഭാരതത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിച്ച് ഹൈന്ദവ ചേതനയെ തട്ടിയുണർത്തി ഭാരതാംബയുടെ പാദമായ കന്യാകുമാരി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ഭഗവതിയും ഹനുമാൻ സ്വാമിയും എപ്പോഴും പ്രകടമായിരുന്ന ആ ദിവ്യ ജ്യോതിസ് രണ്ടായിരത്തി ആറിൽ മഹാസമാധിയെ വിലയം പ്രാപിച്ചത് ജ്യോതിക്ഷേത്രമായി ഇന്ന് ലോകമെമ്പാടുമുള്ള ഭക്തരുടെ ആശ്രയ അനുഗ്രഹസ്ഥാനമായി വിരാജിക്കുന്നു. ഓരോ വിശേഷ ദിവസങ്ങളിലും ആ പുണ്യസങ്കേതത്തിലെത്തുന്നതും ഗുരുവും ശിവനും ശക്തിയും സമഞ്ജസമായി സമ്മേളിക്കുന്ന ആ ജ്യോതിക്ഷേത്രത്തിൽ നാമം ജപിച്ച് പ്രദക്ഷിണം ചെയ്യുന്നതും ശ്രീ ലളിതാ സഹസ്രനാമ ലക്ഷാർച്ചന സമർപ്പിക്കുന്നതും തന്നെയും തനിക്കുള്ളതുമൊക്കെ വെച്ച് ആ തൃപ്പാദങ്ങളിൽ പ്രണമിക്കുന്നതും ജീവിത വിജയത്തിന് ഉതകുന്നതാണ്. സർവ കർമ്മ ബന്ധങ്ങളിൽ നിന്നുമുള്ള ജീവൻ മുക്തിക്ക് അനിവാര്യമാണ്. ആ പരിപൂർണ സമർപ്പണ ഭാവത്തിലേക്കെത്തുവാൻ എല്ലാ ജീവന്മാരെയും ആ മഹാഗുരു തന്നെ അനുവദിക്കട്ടെ. കൈപിടിച്ച് ഉയർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. സർവതും ആ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ജയ് സീതാറാം.